Hello everyone, my dear friends, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 3. അവതരണം ഷെറിൻ നൗഷ. അലവിഖാന്റെ മരണശേഷം ആലിഹാജിയുടെ വീട്ടിലെ അടുക്കളപ്പണിയിൽ സഹായിക്കാൻ ആമിനുമ്മ പോയി തുടങ്ങി. അങ്ങനെ കിട്ടുന്ന വരുമാനത്തിലാണ് ഷഹനായിയും ആമിനുമ്മയും ജീവിച്ചത്. ചെറിയ പ്രായം മുതലേ ഷഹനായിയുടെ കളിക്കൂട്ടുകാരനാണ് ഷാഫി. വളരും തോറും അവന്റെ മനസ്സിൽ തന്നോടുള്ള ഇഷ്ടം അത് പ്രണയമായി മാറുന്നത് അവൾ തിരിച്ചറിഞ്ഞു. ഒരിക്കൽ ആമിനുമ്മാനോട് ഷാഫി അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. ആമിനാത്ത, നിങ്ങൾ ഷാഹി വലുതായ എനിക്കവളെ കെട്ടിച്ചു തരാവോ? അവന്റെ ചോദ്യത്തിൽ ആ ഉമ്മ പകച്ചുപോയി. ഒരിക്കലും ഹാജിയാരിത് കേൾക്കാനോ അറിയാനോ പാടില്ല. അവർ ഷാഹിയോട് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. മോളെ, ഇപ്പം പണ്ടത്തെ പോലല്ല, നീ വലിയ കുട്ടിയായി വളർന്നു. ഇനിയും നീ ഷാഫിയുടെ കൂടെ സമയം ചെലവഴിക്കാൻ പാടില്ല. അവന് നിന്നോടൊരു ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അത് പാടില്ല മോളെ. ഹാജിയാരും കുടുംബവും ഒരിക്കലും ഈ ബന്ധം അംഗീകരിക്കില്ല. ഇത്രയും കാലം വളർത്തി വലുതാക്കിയ ഉമ്മാനെയും ബാപ്പാനെയൊക്കെ മറന്നുകൊണ്ട് ഷാഫി നിന്നെ വിവാഹം കഴിക്കാൻ പാടില്ല മോളെ. അതിലൊരു കുരുത്തവും പൊരുത്തവും ഉണ്ടാവൂല. ജീവിതകാലം മുഴുവൻ ഒരു മനസ്സമാധാനവും ഉണ്ടാവില്ല. മോളുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ അതങ്ങ് മറന്നു കളഞ്ഞേക്കണം. ഉമ്മാന്റെ വാക്കുകൾ കേട്ട് അവളൊന്നും പറഞ്ഞില്ല. ഉമ്മ പറഞ്ഞതെല്ലാം ശരിയാണ്. ആ ഇഷ്ടം ആരെയും അറിയിക്കാതെ മനസ്സിനുള്ളിൽ തന്നെ ഷഹനായി കുഴിച്ചു മൂടി. വീട്ടുകാരൊരിക്കലും ഈ വിവാഹം നടത്താൻ സമ്മതിക്കില്ലെന്ന് ഷാഫിക്കും അറിയാം. പഠിക്കാൻ മിടുക്കനായിരുന്നു ഷാഫി. കുടുംബത്തിലൊരു ഡോക്ടർ വേണമെന്നുള്ള ഹാജിയാരുടെ ആഗ്രഹം അത് സാധിപ്പിച്ചു കൊടുക്കാനായി പഠിച്ചുകൊണ്ടിരിക്കുകയാണവൻ. ഇളയ മകനായതുകൊണ്ട് തന്നെ ഹാജിയാർക്ക് ഷാഫിയോട് ഒരു പ്രത്യേക വാത്സല്യമുണ്ട്. മൂത്ത നാലാൺമക്കളും ഹാജിയാരെ പോലെ തന്നെ ബിസിനസ്സിലേക്ക് താല്പര്യം കാണിച്ചു. മക്കളിലൊരാളെ ഡോക്ടറാക്കണമെന്ന് ഉപ്പാന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ തയ്യാറായത് ഇളയവനായ ഷാഫിയായിരുന്നു. നമുക്ക് വീണ്ടും കഥയിലേക്ക് കടക്കാം. പുഴക്കരയിൽ നിന്നും സുബൈർ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് ഷഹനായി തിരികെ വീട്ടിലെത്തി. വൈകിട്ട് ആമിനുമ്മ ഹാജിയാരുടെ വീട്ടിൽ നിന്നും മടങ്ങിപ്പോയി. കുറേ നേരമായിട്ടും ഷഹനായി ഉമ്മയോട് ഒന്നും മിണ്ടുന്നില്ല. അവൾ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ഇവൾക്കെന്തു പറ്റി? തന്നെ കണ്ട വാ തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? എന്താ ഷാഹി, നീ എന്താ ആലോചിക്കുന്നേ? നീ എന്താ ഒന്നും മിണ്ടാത്തത്? അവർ പതിയെ അടുത്ത് ചെന്ന് കാര്യം തിരക്കി. വിവാഹകാര്യത്തിൽ ഉമ്മ മകളെ നിർബന്ധിക്കുമെന്ന് കരുതിയായിരിക്കും എന്നവർക്ക് തോന്നിയിരുന്നു. നീ വിഷമിക്കാതിരിക്കും മോളെ, നിനക്ക് ഇന്ദുവിന്റെ കൂടെ ടൗണിൽ പോയി പഠിക്കാം. ഉമ്മ നിന്നെ ഒരിക്കലും നിർബന്ധിക്കൂല.
സുബൈർ വഴിയിൽ വച്ച് നിന്നെ കണ്ടപ്പോൾ അവന് നിന്നെ ഇഷ്ടപ്പെട്ടു. അത് മമ്മദാക്ക ഇവിടെ വന്ന് ചോദിച്ചു. അത്രയല്ലേ ഉണ്ടായിട്ടുള്ളൂ? ഞാൻ ഒരിക്കലും ഈ വിവാഹത്തിന് നിന്നെ നിർബന്ധിക്കില്ല, അവർ ഏറെ പ്രയാസത്തോടെ പറഞ്ഞു. ഹാജിയാരെ വീട്ടിൽ നിന്ന് പാറു ചേച്ചി പണി നിർത്തിപ്പോയോ? അവൾ പെട്ടെന്ന് ആമിനാനോട് ചോദിച്ചു. പോയല്ലോ മോളെ, നിന്നോടാരാ പറഞ്ഞത്? അവർ അതിശയത്തോടെ ചോദിച്ചു. അതൊക്കെ ഞാൻ അറിഞ്ഞു. എന്നിട്ട് പകരം ആള് വന്നോ? അവളുടെ ശബ്ദം ഇടറിയിരുന്നു. ഇല്ല മോളെ, വന്നിട്ടില്ല, വരുവായിരിക്കും. ആമിന മകളുടെ മുഖത്തേക്ക് നോക്കി. എന്തിനാ വേറെ ആൾ വരുന്നത്? പാറു ചേച്ചിയുടെ ജോലി കൂടി ഉമ്മ എടുക്കൂലേ? അവളുടെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. എന്തിനാ ഉമ്മ, ചേച്ചി പോയാ അവർ വേറെ ആളിനെ വെക്കൂലേ? ഉമ്മ എന്തിനാ വേണ്ടെന്ന് പറഞ്ഞത്? അടുക്കളപ്പണി മുഴുവൻ ചെയ്തു കഴിഞ്ഞിട്ട് അലക്കലും കൂടി ചെയ്യാൻ ഉമ്മയ്ക്ക് പറ്റുമോ? എല്ലാം എന്നോട് പറയാതെ സ്വന്തം ഇഷ്ടം ചെയ്യാണല്ലേ? പറഞ്ഞതും ഷഹനായി കണ്ണിൽ നനവ് പടർന്നു. അവൾ കരയാൻ തുടങ്ങി. ആമിനാന്റെ മുഖത്ത് സങ്കടം നിറഞ്ഞു. ഇതൊക്കെ ഇവളോടാരാ പറഞ്ഞത്? അതൊന്നും സാരല്ല മോളെ, മോളിവിടെ ഇരിക്കി. ഞാനേ മാളിയേക്കുന്ന് തിരിച്ചു വരുമ്പോൾ നളിനി ടീച്ചറെ കണ്ടിരുന്നു. നിനക്ക് 10ാം ക്ലാസ് പരീക്ഷയിൽ നല്ല മാർക്കുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അവർ നിന്നെ കോളേജിൽ പഠിക്കാൻ വിടണമെന്ന് പറഞ്ഞിരിക്കുക. നിനക്കൊരു ജോലിയായാൽ പിന്നെ നമ്മുടെ കഷ്ടപ്പാടൊക്കെ തീരും. നീ ആഗ്രഹിച്ച പോലെ തന്നെ നിന്നെ ഒരു ടീച്ചറാക്കണം. നീ കേട്ടോ, നളിനി ടീച്ചറെ മോനില്ലേ ബാബു, അവന് ഹാജിയാരുടെ സ്കൂളിൽ മാഷായിട്ട് ജോലി കിട്ടി. ആ ഉമ്മ മകളുടെ ഉള്ളൊന്ന് തണുപ്പിക്കാനായി പറഞ്ഞുകൊണ്ടിരുന്നു. ആമനുമ്മ പറയുന്നത് കേട്ടിട്ടൊന്നും അവളുടെ മനസ്സിലെ സങ്കടം തീർന്നില്ല. ഉമ്മ വിഷയം മാറ്റാൻ നോക്കണ്ട. ഉമ്മ ഈ കഷ്ടപ്പെടുന്നതൊന്നും ഞാൻ കാണുന്നില്ലെന്നാണോ വിചാരം? എന്നെ ഉമ്മാന്റെ പ്രയാസം ഞാനല്ലാതെ ആരാ മനസ്സിലാക്കുക? ഇത്രയും കഷ്ടപ്പാട് ഉമ്മാന്റെ തലയിൽ കെട്ടിവച്ചിട്ട് എനിക്കിനി പഠിക്കണ്ട. ഉമ്മ മമ്മദാക്കാനെ വിളിക്ക്, എനിക്ക് കല്യാണത്തിന് സമ്മതാണ്, അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരു കണക്കിന് ദുബായ്ക്കാരനെ കെട്ടുന്നത് നല്ലതാണുമ്മ. അവൻ ദുബായിൽ പോയാൽ എനിക്ക് ഉമ്മാന്റെ അടുത്ത് വന്ന് നിൽക്കാലോ. അവൾ ഉമ്മാന്റെ സമാധാനത്തിനായി പറഞ്ഞുകൊണ്ട് ഉമ്മാനെ കെട്ടിപ്പിടിച്ചു. ആമിനുമ്മാന്റെ മനസ്സിൽ വല്ലാത്തൊരു അമ്പരപ്പ് നിറഞ്ഞു. പഠിക്കണം, ഇപ്പം കല്യാണം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കൊച്ചിന് പെട്ടെന്ന് എന്തു പറ്റി? തന്റെ പൊന്നുമോളായ ഷഹനായി തന്റെ കഷ്ടപ്പാട് കണ്ടതുകൊണ്ട് എല്ലാ സ്വപ്നങ്ങളും മാറ്റിവച്ചതാണെന്ന് ആ ഉമ്മാക്ക് മനസ്സിലായി. ഏതായാലും വിവരം എത്രയും പെട്ടെന്ന് സുബൈറിന്റെ വീട്ടിലെത്തി. അവന്റെ ബാപ്പാക്ക് കേട്ട കാര്യം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോഴത്തെ അവന്റെ സ്ഥിതിയിൽ എത്ര നല്ല ആലോചനകളാണ് വന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് അവനൊരു പെണ്ണിനെ കണ്ടുപിടിച്ചത്. അയാൾക്ക് ദേഷ്യം വന്നു.
എന്നാൽ സുബൈറിന്റെ ഉമ്മ അയാളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങളൊന്ന് അടങ്ങ് മനുഷ്യ, അവൻ എന്തായാലും അവന്റെ ഇഷ്ടം മാത്രമേ ചെയ്യൂ. നമ്മൾ എതിർത്താ പിന്നെ നമ്മളെയും ധിക്കരിച്ച് അവൻ ഈ വിവാഹം അങ്ങ് നടത്തും. പിന്നെ നമ്മൾ പുറത്താവുകയും ചെയ്യും. നിങ്ങളിവിടെ നാട് മുഴുവൻ കടമുണ്ടാക്കി പുറത്തിറങ്ങാൻ പോലും പറ്റാതെ വീട്ടിനകത്ത് ഒളിച്ചു കഴിഞ്ഞത് ഓർമ്മയില്ലേ? ഇക്കണ്ട സൗഭാഗ്യം മുഴുവനും എന്റെ മോൻ അക്കരെ പോയി ഉണ്ടാക്കിയെടുത്തതാ. അവന്റെ ഇഷ്ടത്തിന് നമ്മൾ എതിര് നിൽക്കണ്ട. ആമിനാന്റെ മോളെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല അടുക്കോ ഒതുക്കോ ഉള്ള നല്ല മൊഞ്ചത്തിയൊരു കുട്ടിയാ. അവർ പറയുന്നത് കേട്ടുകൊണ്ട് അയാൾ തൽക്കാലം ഒന്നടങ്ങി. ഒരു കണക്കിന് ഇത് തന്നെയാ നല്ലത്. നമ്മളെക്കാൾ ഒരു പടി താഴെയായ ഓള് നമ്മൾ പറയുന്നിടത്ത് നിൽക്കും. അല്ലെങ്കിൽ കയറി വന്ന് നമ്മളെ മോനെയൊക്കെ വരച്ച വരയിൽ നിർത്തും. നമുക്കിത് തന്നെ മതി. ആമിനന്റെ മോള് മതി സുബൈറിന്. ആ സ്ത്രീ ഉറച്ച തീരുമാനം പോലെ പറഞ്ഞു. പുറത്തുനിന്ന് ഉമ്മാന്റെയും ബാപ്പാന്റെയും സംസാരം ശ്രദ്ധിച്ച സുബൈറിനും സമാധാനമായി. ഹാവോ, ഉമ്മ വാക്ക് പാലിച്ചു. ബാപ്പാനെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്ന് ഉമ്മ ഏറ്റതായിരുന്നു. സുബൈറിന്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. താനിത്രകാലം കണ്ട എല്ലാ സ്വപ്നങ്ങളും പൂവണിയാൻ പോവുകയാണ്. ഷഹനായിയെപ്പോലുള്ള ഒരു മൊഞ്ചത്തി പെൺകുട്ടി തന്റെ ഭാര്യയാവാൻ പോവുകയാണ്. സുബൈർ ഷഹനായിയുമൊത്തുള്ള സന്തോഷ നിമിഷങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് സ്വപ്നലോകത്തേക്ക് പറന്നുയർന്നു. ഷഹനായി സുബൈറിന്റെ സ്വന്തമാവുമോ? അതോ കുട്ടിക്കാലം മുതൽ കളിച്ചു വളർന്ന ഷാഫി അവന്റെ മനസ്സിലെ പ്രണയം അത് നടത്താൻ വേണ്ടി വല്ലതും ചെയ്യുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ഷഹനായി. ഈ കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരാം.